അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രാജ്യം കണ്ട മഹാദുരന്ത ഭൂമികയായി wayanad മാറിയിരിക്കുകയാണ്. ഹൃദയഭേദകമായ കാഴ്ചകളും വാർത്തകളുമാണ് ഓരോ ദിവസവും wayanad നിന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും. പ്രതീക്ഷകളുടെ സ്വപ്നങ്ങളിലേറിക്കൊണ്ട് തിങ്കളാഴ്ച രാത്രി കിടന്നുറങ്ങിയ പുഞ്ചിരിമട്ടത്തിലെയും മുണ്ടക്കൈയിലെയും chooralmalaയിലെയും നിവാസികൾ രാത്രി 1 മണിക്കും 2 മണിക്കും ഇടയിൽ ആ പ്രദേശത്തുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് ടൺ കണക്കിന് ഭാരമുള്ള പാറക്കല്ലുകളും ചളിയും മണ്ണുമായി അവിടെ ഒഴുകിയിരുന്ന പുഴ സംഹാര താണ്ഡവമാടിയപ്പോ ആ ഒഴുക്കിൽപ്പെട്ടുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന 400ഓളം വീടുകൾ പാടെ തകർത്തെറിയുകയും ഒരുപാട് ജീവനുകൾ കവർന്നെടുക്കുകയും ചെയ്തപ്പോ പിറ്റേ ദിവസം ചൊവ്വാഴ്ച അതിരാവിലെ സൂര്യനുദിക്കുന്ന സമയത്ത് കേരളക്കര വളരെ ഞെട്ടലോടുകൂടി വേദനയോടുകൂടി കണ്ട കാഴ്ച എന്ന് പറയുന്നത് മണ്ണിൽ പുതഞ്ഞുപോയ ഒരുപാട് മനുഷ്യ ശരീരങ്ങൾ, ചേതനയറ്റ നിലയിൽ മണ്ണിനടിയിൽ പുതഞ്ഞുപോയ ഒരുപാട് മനുഷ്യക്കോലങ്ങൾ. മാത്രവുമല്ല, തലേ ദിവസം ഉണ്ടായ ഒഴുക്കിനെ തുടർന്ന് കല്ലുകളും പാറക്കല്ലുകളും അതുപോലെയുള്ള മരത്തടികളും വന്ന് ഒഴുകിയെത്തിയപ്പോ വീട് തകർത്തെറിഞ്ഞുകൊണ്ട് അതിൽ ഒഴുകിപ്പോയ മനുഷ്യ ജീവിതങ്ങളാണ്, മനുഷ്യക്കോലങ്ങളാണ്, മനുഷ്യരൂപങ്ങളാണ്. പിറ്റേ ദിവസം ചൊവ്വാഴ്ച അതിരാവിലെ സൂര്യനുദിക്കുന്ന സമയത്ത് ഏകദേശം wayanad നിന്ന് 40 കിലോമീറ്ററുകളധികം ദൂരമുള്ള നിലമ്പൂരിലെ ചാലിയാർ പുഴയിൽ മൃതദേഹങ്ങളായിക്കൊണ്ട് ഒഴുകി സഞ്ചരിക്കുന്നത് നാം കാണുകയുണ്ടായി. വളരെ വേദനയോടുകൂടിയാണ്, വളരെ വിഷമത്തോടുകൂടിയാണ് ഓരോ മനസ്സും ഓരോ ശരീരവും ഓരോ മലയാളിയും ആ കാഴ്ച കണ്ടുപോയത്. പുഞ്ചിരിമട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച ഉരുൾപൊട്ടൽ ഏകദേശം 3 കിലോമീറ്ററുകളോളം താണ്ടി മുണ്ടക്കൈയെയും chooralmalaയെയും പാടെ തുടച്ചു നീക്കിക്കൊണ്ട് സംഹാര താണ്ഡവമാടിയപ്പോ ഒരുപാട് വീടുകൾ തകർന്ന് പോയി, ഒരുപാട് കെട്ടിടങ്ങൾ നശിച്ചുപോയി, ഒരുപാട് ജീവനുകൾ ഇല്ലാതായി പോയി എന്നതാണ് യാഥാർത്ഥ്യം. ആ ദുരന്തത്തിന്റെ ഭീകരത നമ്മൾ വാർത്താമാധ്യമങ്ങളിൽ കണ്ടതുപോലെയോ കേട്ടതുപോലെയോ അല്ല. ആ ദുരന്തമുഖത്തിൽ നിന്ന് രക്ഷപ്പെട്ട തിങ്കളാഴ്ച രാത്രി ചൊവ്വാഴ്ച പുലർച്ചെ വരെ മണിക്കൂറുകൾ, ആ ഭീകരതയുടെ മണിക്കൂറുകൾ തള്ളി നീക്കിയ അവിടുന്ന് രക്ഷപ്പെട്ട നിവാസികൾ പറയുന്നത് കേൾക്കുമ്പോൾ വളരെ ഭയാനകരമായ ഭീകരതയുടെ മണിക്കൂറുകളാണ് അവർ മരണത്തിനും ജീവിതത്തിനുമിടയിൽ പോരാടി നേടിയത്, പിടിച്ചു നിന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ 2055-ലധികം ആളുകൾ കഴിയുന്നുണ്ട്. ഓരോരുത്തരും അവർ രക്ഷപ്പെട്ട രീതികൾ പറയുമ്പോൾ വളരെ വിഷമത്തോടുകൂടി വാപ്പയെ നഷ്ടപ്പെട്ടവര്, ഉമ്മയെ നഷ്ടപ്പെട്ടവര്, കുഞ്ഞു പൈതങ്ങളെ നഷ്ടപ്പെട്ടവര്, അതുപോലെ അയൽവാസികളെ നഷ്ടപ്പെട്ടവര്, ഒരു കുടുംബത്തിൽ നിന്ന് 50 പേരെ നഷ്ടപ്പെട്ടവര്, ഒരു കുടുംബത്തിൽ നിന്ന് 40 പേരെ നഷ്ടപ്പെട്ടവര്, ഒരു കുടുംബത്തിൽ നിന്ന് എല്ലാം പോയവര്, ഈയുള്ള രീതിയിലാണ് ഓരോ നിവാസികളും അവിടുന്ന് രക്ഷപ്പെട്ടവര് വിഷമത്തോടുകൂടി സഹിക്കാൻ കഴിയാത്ത വേദനയോടുകൂടി മാധ്യമങ്ങളോട് പറയുന്നത് നമ്മൾ കണ്ടു. മനുഷ്യൻ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ എത്ര പുരോഗതി കൈവരിച്ചു എന്ന് പറഞ്ഞാലും, ടെക്നോളജിയിൽ എത്ര ഉന്നതങ്ങൾ കീഴടക്കി എന്ന് പറഞ്ഞാലും, ഇത്തരം ദുരന്തഘട്ടങ്ങളിൽ, ഇതുപോലെയുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ മനുഷ്യൻ വെറും നിസ്സഹായനാണ് എന്ന് ഈ ദുരന്തം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ദുരന്തമുഖത്ത് നിന്നും നിസ്സഹായതയുടെ ഒഴുകിപ്പോകുന്ന മൃതദേഹങ്ങൾ കണ്ടു നിൽക്കേണ്ടി വന്ന ഒരു ജനതയുടെ വികാരങ്ങളെ, വിഷമങ്ങളെ മാധ്യമപ്രവർത്തകരോട് രക്ഷപ്പെട്ട ജനത പറയുന്നത് നമ്മൾ കാണാനിടയായി. ഒരു ഉമ്മ പറയുകയാണ്, ഒരു മാതാവ് പറയുകയാണ്, കാറ്റ് വന്നാൽ പേടിക്കുന്ന മക്കളാണ് എൻ്റെ കുഞ്ചു പൈതങ്ങള്. അവരിന്ന് 6 അടി മണ്ണിലാണ്, അവര് മണ്ണിനടിയിലാണ്, കണ്ടു നിൽക്കാനേ കഴിഞ്ഞുള്ളൂ, രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. ഇത്തരം ഒരുപാട് ദുരനുഭവങ്ങൾ, വിഷമഘട്ടങ്ങൾ തരണം ചെയ്യേണ്ടി വന്ന ഒരു ജനതയുടെ കണ്ണീരാണ് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഈ ദുരന്തമുഖത്ത് നിന്ന് സന്നദ്ധ പ്രവർത്തക രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പോയ സമയത്ത് ഓരോ ശരീരത്തിനു വേണ്ടി തിരച്ചിൽ നടത്തുന്ന സമയത്ത് വീടിനുള്ളിൽ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു കുടുംബം, 5 ഓ 6 പേരടങ്ങുന്ന ഒരു കുടുംബം കുട്ടികളടക്കം കെട്ടിപ്പിടിച്ചുകൊണ്ട് മരണത്തോട് മല്ലടിച്ച് അവസാനം മരണത്തിന് കീഴടങ്ങിപ്പോയ ദയനീയ അവസ്ഥ വിവരിക്കുകയുണ്ടായി. മാത്രവുമല്ല, വീടിന്റെ വാതിൽ വരെ കുത്തിപ്പൊളിച്ചുകൊണ്ട് രക്ഷപ്പെട്ടവരും കൂട്ടത്തിലുണ്ട്. ആലോചിച്ചു നോക്കണം, ഒരുപാട് ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആഗ്രഹമില്ലായിട്ടല്ല അവർക്ക്, പക്ഷേ ദുരന്തത്തിന്റെ ഭീകരത അത്രത്തോളം വലുതായിരുന്നു എന്നതാണ് ഓരോ മുഖത്ത് നിന്നും ഓരോ മനസ്സുകളിൽ നിന്നും അവർ പറയാതെ അവരുടെ കണ്ണുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മനുഷ്യന്റെ നെഞ്ച് തകർക്കുന്ന കാഴ്ചകൾക്കാണ് ചൂരൽമലയും മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. ആ പ്രദേശത്തെ കാഴ്ചകളിലേക്ക് നമ്മളൊന്ന് കണ്ണോടിക്കുമ്പോൾ ദുരന്തമുഖത്ത് വരിവരിയായി നിർത്തിയിട്ട ആംബുലൻസുകൾ, മൃതദേഹങ്ങൾ കിട്ടുന്നതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ഒരുങ്ങി തയ്യാറായി നിൽക്കുന്ന ആംബുലൻസുകൾ, മാത്രവുമല്ല ഒരേ സമയം 30ഓളം ഖബറുകൾ meppadi ജുമാ മസ്ജിദിൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് പൊട്ടിപ്പോവുകയാണ്, തകർന്നടിഞ്ഞു പോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ദുരന്തങ്ങളിൽ നിന്ന് നമ്മെ എല്ലാവരെയും അല്ലാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. മാത്രവുമല്ല, മോർച്ചറിയിൽ ഇനിയും തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങളുണ്ട് എന്ന് പറയുകയാണ്. എങ്ങനെയാണ് മൃതദേഹങ്ങൾ തിരിച്ചറിയുക? ആ മൃതദേഹങ്ങൾ തിരിച്ചറിയേണ്ട കുടുംബങ്ങൾ ഇന്ന് തിരിച്ചറി വരാൻ പറ്റാത്ത ലോകത്തിലാണെന്ന് കേൾക്കുമ്പോഴാണ്, അതായത് തിരിച്ചു വരാൻ പറ്റാത്ത ലോകത്തിലേക്ക് അവർ പോയി എന്ന് കേൾക്കുമ്പോഴാണ് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം കുടുംബങ്ങളെ കവർന്നുവെന്നുള്ളത്, അവരുടെ ജീവനുകളെ തകർത്തു എന്നുള്ളത് നാം മനസ്സിലാക്കുന്നത്. 500-ൽ പരം കുടുംബങ്ങളിൽ നിന്നായി 2000-ൽ പരം പേർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മനമുരുകി കണ്ണീരോടുകൂടി കഴിഞ്ഞുകൂടുകയാണ്. തിങ്കളാഴ്ച സംഭവിച്ച ഭീകര നിമിഷങ്ങളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട്, തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ മക്കളെ ഓർത്തുകൊണ്ട്, ഭാര്യയെ ഓർത്തുകൊണ്ട്, പിതാവിനെ ഓർത്തുകൊണ്ട്, ഭർത്താവിനെ ഓർത്തുകൊണ്ട്, നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങളെ ഓർത്തുകൊണ്ട്, എല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരു ജനത അവിടെ കണ്ണീർ കുതിർന്നു നിൽക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഒരു ആയുസ്സിന്റെ ത്യാഗത്തിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് ഒരു വീടെന്ന് പറയുന്നത്. ആ വീടുകളെല്ലാം തകർത്തെറിഞ്ഞു. മാത്രവുമല്ല, താനേറെ സ്നേഹിക്കുന്ന തന്റെ കുടുംബങ്ങൾ, തന്റെ പിഞ്ചു പൈതങ്ങളടക്കം ഒലിച്ചു പോകുമ്പോ, ജീവനറ്റ് പോകുമ്പോ നോക്കി നിൽക്കേണ്ടി വന്ന ഒരു ജനതയുടെ കണ്ണീര് നമ്മളവിടെ കാണുകയാണ്. മാത്രവുമല്ല, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് ഉയരുന്ന നിലവിളികൾ, ഗർഭിണികളുടെ ആർത്തനാദങ്ങൾ, ഒരുപാട് മനമുരുകിക്കൊണ്ടുള്ള പ്രാർത്ഥനകൾ എല്ലാം അവിടെ നിന്ന് നാം കേട്ടുകൊണ്ടിരിക്കുന്നു. ഈ ഒരു മഹാദുരന്തത്തിൽ ഓരോ കുടുംബത്തിനും നഷ്ടപ്പെട്ടത് നികത്താനാവാത്ത നഷ്ടങ്ങളാണ്. തങ്ങളേറെ സ്നേഹിച്ചിരുന്ന തങ്ങളുടെ മക്കളടക്കം, ഭാര്യയടക്കം, ഭർത്താവടക്കം, മാതാപിതാക്കളടക്കം, തങ്ങളുടെ കുടുംബങ്ങളടക്കം, അയൽവാസികളടക്കം ഒരു രാത്രി കൊണ്ട് വിട പറഞ്ഞു പോകുമ്പോൾ ഏതു മനുഷ്യനാണത് താങ്ങാൻ കഴിയുക? ഏതൊരു മനുഷ്യനാണത് സഹിക്കാൻ കഴിയുക? മാത്രവുമല്ല, ഒരായുസ് കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കിയ, കഷ്ടപ്പെട്ടുകൊണ്ട് പണിയെടുത്ത് പണം സ്വരൂപിച്ചുകൊണ്ട് സ്വപ്നമായി കൊണ്ടു നടന്നൊരു വീട് നിർമ്മിക്കുമ്പോൾ ആ വീട്ടിൽ സന്തോഷപൂർവ്വം കഴിഞ്ഞിരുന്നൊരു ജനത ഒരു രാത്രി കൊണ്ട് അവരുടെ സന്തോഷങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട് ആ വീട് മുഴുവൻ നശിച്ചു പോകുമ്പോൾ ഏതൊരു ജനതക്കാണത് സഹിക്കാൻ കഴിയുക? മാത്രവുമല്ല, ഉപജീവനമാർഗമായി കണ്ട പലതും ആ ഒരു ദുരന്തത്തിൽ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഏതൊരു കുടുംബനാഥനാണത് സഹിക്കാൻ കഴിയുക? ഓരോ വീടുകളിലും ഉണ്ടായിരുന്ന വാഹനങ്ങളൊക്കെ പാടെ തകർന്നടിഞ്ഞു പോയിട്ടുണ്ട്, വീടുകൾ തകർന്നടിഞ്ഞു പോയിട്ടുണ്ട്, ഒരുപാട് ജീവനുകൾ കവർന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊരു ഉപജീവനം ഇനി സാധ്യമാകേണ്ടതുണ്ട്. നമ്മുടെ ഭാഗത്ത് നിന്നും കേരളീയരായ ഒരുപാട് സുമനസ്സുകൾ ഇതിനു വേണ്ടി സഹായിക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുരന്ത ഭൂമിയിൽ ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ സേവനമനുഷ്ഠിക്കുന്നുണ്ട്. മൃതദേഹങ്ങൾ തിരച്ചിലിന് വേണ്ടി രാത്രി എന്നില്ല പകലെന്നില്ല ഉറക്കവും ഊണും ഒഴിഞ്ഞുകൊണ്ട് അഹോരാത്രം പരിശ്രമിക്കുന്നവരുണ്ട്. മാത്രവുമല്ല, ഇന്ത്യൻ ആർമി അടക്കം NDRF അടക്കമുള്ള ഒരുപാട് പ്രവർത്തകരവിടെ സേവനം ചെയ്യുന്നുണ്ട്. രാജ്യത്തിന് തന്നെ മുതൽക്കൂട്ടാകുന്ന, രാജ്യത്തിന് തന്നെ അഭിമാനിക്കാവുന്ന തരത്തിലുള്ള നല്ല മനുഷ്യത്വമുള്ള ഒരുപാട് ഹൃദയങ്ങൾ അവിടെ കയ്യും മെയ്യും മറന്നുകൊണ്ട് രാത്രി എന്നില്ല പകലെന്നില്ല എന്നുള്ള തരത്തിൽ അവിടെ സേവനം അനുഷ്ഠിക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. ഈ ഒരു മഹാദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയ പുഞ്ചിരിമട്ടത്തിലെയും മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും നിവാസികൾക്ക് ഇനി വേണ്ടതൊരു പുനരധിവാസമാണ്. അവർക്ക് താമസിക്കാൻ സൗകര്യമുള്ളൊരു വീടാണ്. അവർക്ക് ഉപജീവന മാർഗത്തിനായിട്ടുള്ള മറ്റു കാര്യങ്ങളാണ്. ഇത് നാം എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് അത് ചെയ്തു കൊടുക്കണം.
കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിക്കൊണ്ട് മലയാളി മനസ്സുകൾ സഹായത്തിന്റെ ഹസ്തങ്ങളുമായി കൊണ്ട് വയനാടിന്റെ ചുരം കയറുന്നത് നാം കാണാനിടയായി. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തി ഭക്ഷണം എത്തിച്ചുകൊണ്ടും അവിടെ തിരച്ചിൽ നടത്തുന്ന സന്നദ്ധ പ്രവർത്തകർക്ക് വേണ്ടി സഹായകമായി കൊണ്ടും അവർക്ക് ഭക്ഷണം വിളമ്പുകയും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുമൊക്കെ ഇന്ത്യൻ ആർമിയോ കൂടെയും അതുപോലെ NDRF അടക്കമുള്ള സന്നദ്ധ പ്രവർത്തകരുടെ കൂടെ നിന്നുകൊണ്ട് ഇതിനു വേണ്ടി, മൃതദേഹങ്ങൾക്ക് വേണ്ടി, തിരച്ചിലിന് വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുന്ന വളരെ സന്തോഷകരമായ എന്നാൽ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു പ്രവർത്തനങ്ങൾ നാം കാണുകയുണ്ടായി. അതിന്റെ ഫലമായി കൊണ്ടാണ് ചുരുങ്ങിയ ദിവസങ്ങളിൽ കൊണ്ട് തന്നെ ഇത്രയും മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. നമ്മുടെ സഹോദരങ്ങൾക്കുണ്ടായ ഈ ഒരു പ്രതിസന്ധിയെയും നമ്മൾ മറികടക്കും. അതെ, ഇത് കേരളമാണ്. ഒരുമയുള്ള, മനുഷ്യത്വമുള്ള, ഒരുപാട് കരുണയുള്ള സുമനസ്സുകൾ ജീവിക്കുന്ന മണ്ണാണിത്. നമ്മൾ ഓരോരുത്തരും മലയാളികളാണ്. മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കുന്ന മനുഷ്യത്വമുള്ള ഒരുപാട് സുമനസ്സുകൾ ജീവിക്കുന്ന മണ്ണ്. ഇവിടെ നമ്മൾ എന്ത് പ്രശ്നം വന്നാലും, എന്ത് പ്രയാസം വന്നാലും, എന്ത് പ്രതിസന്ധികൾ വന്നാലും എല്ലാവരും എല്ലാം മറന്നുകൊണ്ട് ഒരുമയോടുകൂടി പ്രവർത്തിക്കുന്നവരാണ്, സഹായങ്ങൾ ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇതും നമ്മൾ മറികടക്കും. മാത്രവുമല്ല, കഴിഞ്ഞ കാലങ്ങൾ കേരളത്തിന്റെ ചരിത്രം അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. കഴിഞ്ഞ പ്രളയം വന്ന അവസരത്തിലും അതുപോലെ തന്നെ കോവിഡ് വന്ന അവസരത്തിലുമൊക്കെ സഹായങ്ങളുടെ പേമാരി പെയ്തിറങ്ങിയ മണ്ണായി കേരളം നമ്മൾ കണ്ടതാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് രാഷ്ട്രീയം മറന്ന്, മതം മറന്ന്, ജാതി മറന്നുകൊണ്ട് ഒരുമയുള്ള മനുഷ്യരായി ജീവിച്ചത് നമ്മൾ കണ്ടതാണ്. അതുപോലെ ഇതും നമുക്ക് മറികടക്കാൻ സാധിക്കുമെന്നുള്ളത് തീർച്ചയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, തൂക്കുകയറിൽ കൊല്ലാൻ വിധിക്കപ്പെട്ട റഹീമിന് 33 കോടി രൂപ പിരിച്ചവരാണ് നമ്മൾ. അതുപോലെ തന്നെ ഈ വയനാട്ടിൽ ദുരിതത്തിൽപ്പെട്ടവർക്ക് വേണ്ടി, അവരുടെ പുനരധിവാസത്തിന് വേണ്ടി ആവുന്നതൊക്കെ ചെയ്തു കൊടുക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളത് തീർച്ചയാണ്. എല്ലാവരും ഒരുമയോടെ പ്രവർത്തിക്കുക, എല്ലാവരും അവരെ ചേർത്ത് പിടിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.